അവിടുന്ന് തരുന്ന രക്ഷയിൽ നമുക്ക് സന്തോഷിച്ചുല്ലസിക്കാം. ഏശയ്യാ ഇരുപത്തഞ്ചാം അധ്യായം ഒമ്പതാം വാക്യം. നമ്മുടെ ഏതൊരവസ്ഥയിലും നമുക്ക് യേശുവിനെ കണ്ടുകൊണ്ട് സന്തോഷിക്കാം. യേശു തരുന്ന രക്ഷ മറ്റാരിൽ നിന്നും നമുക്ക് കിട്ടുകയില്ല. യേശുവെ, ഈ പ്രഭാതം കാണാൻ അനുവദിച്ച നല്ല ദൈവമേ, അങ്ങേ ഞങ്ങൾ സ്തുതിക്കുകയും ആരാധിക്കുകയും നന്ദി പറയുകയും ചെയ്യുന്നു. യേശുവെ, ഞങ്ങൾ പോകുന്ന വഴികളെ, യാത്രകളെ സമർപ്പിക്കുന്നു. വാഹനങ്ങളെ, ഡ്രൈവറെ, മുറിച്ചു കടക്കുന്ന വഴികളെ തിരുരക്തം കഴുകി വിശദീകരിക്കണമേ. ഞങ്ങളുടെ മക്കളെ, വിദ്യാർത്ഥിനി വിദ്യാർത്ഥിനികളെ സമർപ്പിക്കുന്നു. തിരുരക്തം കൊണ്ട് ഞങ്ങളെ മുദ്രയണിക്കണമേ. മിഖായേൽ മാലാഖെ, ഞങ്ങളുടെ വഴികളിൽ കാവലായിരിക്കണമേ. യേശുവെ നന്ദി, യേശുവെ സ്തോത്രം. Hallelujah, hallelujah.